വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മറ്റി പത്ത് കോടി രൂപ നൽകുമെന്ന് കെ വി വി ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ പറഞ്ഞു. ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവത്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏകോപന സമിതിക്ക് ആ വിഷയത്തിൽ ഞങ്ങൾ കൃത്യമായ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ഞങ്ങൾ തീരുമാനിച്ചു, അവിടെ വ്യാപാരികളുടെ സംഭാവന, വ്യാപാരികൾ ഈ നാടിന് നൽകേണ്ട ഉത്തരവാദിത്തം അത് ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. പത്ത് കോടി രൂപ അതിലേക്ക് സംഭാവന ചെയ്യുമെന്നാണ് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആ പ്രദേശം ആ പ്രദേശത്ത് പോയി നേരിൽ കണ്ട് അവിടുത്തെ പ്രശ്നങ്ങളെന്ത്, പ്രയാസങ്ങളെന്ത് എന്ന് പഠിക്കുന്നതിനായി ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ഒരു സംഘത്തെ നിയോഗിച്ചു. ഒരു നാല് ദിവസങ്ങൾക്ക് മുൻപ് ഞാനും ഈ പ്രദേശം സന്ദർശിച്ചു. നിങ്ങളെല്ലാം ഇന്ന് ടി വിയിൽ ആ ചാനലുകളിൽ ആ വാർത്തകൾ കാണുന്നുണ്ട്. കണ്ടു നിൽക്കാൻ കഴിയാത്ത ഏറ്റവും മനുഷ്യനെ, മാനുഷിക നന്മ ഒരംശമെങ്കിലും ഉള്ളിലുണ്ട് എങ്കിൽ അവിടെ കണ്ടു നിൽക്കാൻ കഴിയുകയില്ല. അത്രയേറെ വലിയ ദുരന്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ ആറങ്ങോട്ടുകര വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബാബു കോട്ടയിലിനെ എ കെ അബു പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. കെ വി വി ഇ എസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ മുഖ്യാതിഥിയായിരുന്നു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഡയറക്ടർ റായിൻ കുട്ടി നീറാട്, ഡോക്ടർ കെ അർഷിദ്, മറ്റു അംഗങ്ങളായ സജ്ജാദ് കോട്ടപ്പുറം, ഹാഷിർ, വസീം, ബുഷറ, അനീഷ, ഷമാന എന്നിവർ ക്യാമ്പിനും ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Rasheeda, Greeshma, health inspector V Manoj, വ്യാപാരി unit secretary E R Renin, treasurer Prashobh V V Kumar, executive അംഗങ്ങളായ P Elias, K A Sadakkath, P K Chandran, Ashraf Desamangalam, K Saleem, P H Sharafuddin, Karukaputhur unit president Sasi, secretary Koyakutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.